J four tech പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ video നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് പ്രയോജനപ്പെടുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഒരു അടിപൊളി അപ്ഡേഷനാണ്. നമ്മളെല്ലാവരും video ചെയ്യുന്നത് നമ്മുടെ ചാനലിൽ എന്താ പറയുക, നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി മാത്രമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാനായാലും നിങ്ങളായാലും എല്ലാവരും നമ്മുടെ ചാനൽ റീച്ചായി നമുക്ക് അതിൻ്റെ അകത്ത് വരുമാനം ഉണ്ടാക്കി എന്തെങ്കിലുമൊക്കെ വാങ്ങാനോ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഒന്നുമില്ലാത്ത അവസ്ഥയിൽ എന്തെങ്കിലുമൊക്കെ ആയിത്തീരാനൊക്കെയാണ് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന video ചെയ്യുന്നത്. അപ്പം യൂട്യൂബിൻ്റെ അകത്ത് ഓരോ അപ്ഡേഷൻ വരുന്ന സമയത്തും നമ്മൾ ഓരോ അപ്ഡേഷനും അത് നമുക്ക് ഉപകാരപ്രദമായ രീതിയിൽ നമ്മളത് കൈകാര്യം ചെയ്യുമ്പോഴാണ് നമുക്കതിൻ്റെ ഫലം നമുക്ക് നമ്മുടെ ചാനലിനകത്ത് കിട്ടുന്നത്. ചാനൽ റീച്ച് ആകുന്നതിനോടൊപ്പം നമ്മുടെ വരുമാനം കൂടുന്നു, നമ്മുടെ മോണിറ്റൈസേഷൻ്റെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് എളുപ്പത്തിലാവുന്നു. ഇതൊക്കെയാണ് നമ്മുടെ യൂട്യൂബിൻ്റെ ഓരോ അപ്ഡേഷൻ കൊണ്ട് നമുക്ക് നമ്മളത് നമ്മളത് ഫലപ്രദമായിട്ട് ഉപയോഗിക്കുമ്പോഴാണ് നമുക്കതിന് കിട്ടുന്നത്. അപ്പോൾ ഇപ്പോഴും നമുക്ക് അതേപോലെ തന്നെ ഒരു അടിപൊളി അപ്ഡേഷനാണ് വന്നേക്കുന്നത്. കഴിഞ്ഞ ദിവസം വന്നതാണ്, പക്ഷേ നമ്മളാ നമ്മുടെ ചെയ്ത വീഡിയോനകത്ത് ഈ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. പക്ഷേങ്കിൽ ഈ ഒരു അപ്ഡേഷൻ ഇത് സെപ്പറേറ്റ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിത് ഒരു വീഡിയോ ആക്കി ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും video ചെയ്യുന്ന സമയത്ത് നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ചാനലിലെ വ്യൂ കൂടുന്നത്? സാധാരണ നമുക്ക് നമ്മൾ ചെയ്യുന്ന വീഡിയോനകത്ത് നമുക്ക് വ്യൂ വരുന്നത് നമ്മുടെ കണ്ടന്റ് നല്ലതായിരിക്കണം, നമ്മുടെ തമ്പനയിൽ നല്ലതായിരിക്കണം, ഓക്കെ നമ്മുടെ തമ്പനയിൽ നല്ലതായിരിക്കണം, നമ്മുടെ ക്യാപ്ഷൻ, അതിൻ്റെ അകത്തിരുന്ന ഡിസ്ക്രിപ്ഷൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇതെല്ലാം ചെയ്യുമ്പോഴാണ് നമ്മുടെ ചാനലിൽ ഒരു video വൈറലാകുന്നത്, അല്ലെങ്കിൽ വീഡിയോയ്ക്ക് വ്യൂ വരുന്നത്. കൂടുതൽ സമയം ആൾക്കാർ വാച്ച് ചെയ്യുമ്പോഴാണ് നമ്മുടെ video കൂടുതൽ ആൾക്കാർക്ക് യൂട്യൂബ് റെക്കമെൻഡേഷൻ അയക്കുന്നത്. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. പല video വഴി നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ടാവും. അതായത് നമ്മുടെ തമ്പനയിൽ ക്യാപ്ഷൻ, ഡിസ്ക്രിപ്ഷൻ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കണ്ടന്റ് നല്ലതാണെങ്കിൽ യൂട്യൂബ് കൂടുതൽ ആൾക്കാരിലോട്ട് റെക്കമെൻഡ് ചെയ്യും നമ്മുടെ video. അങ്ങനെയാണ് ഇതുവരെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് നമ്മുടെ video വൈറലാകാനുള്ളൊരു ചാൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊന്നും അല്ലാതെ തന്നെ ഒരു രണ്ട് ട്രിക്ക് യൂട്യൂബ് നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ കമൻറ്റ് ലൈക്കാണ് ആ ഒരു കാര്യം. അതായത് നമ്മുടെ വീഡിയോയിൽ നമുക്ക് വരുന്ന കമൻറ്റുകൾ, നമ്മുടെ നമുക്ക് കിട്ടുന്ന ലൈക്ക്, നമ്മുടെ ഓരോ വീഡിയോയ്ക്കും യൂട്യൂബ് ഈ കമൻറ്റ് ലൈക്ക് എന്ന് പറയുന്ന സാധനം നിങ്ങൾക്കറിയാം. ലൈക്ക് എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടുക, അതായത് നമുക്ക് ഇഷ്ടപ്പെടും, നമ്മൾ ആ ഒരു video ആൾക്കാർക്ക് എത്ര ഇഷ്ടപ്പെട്ടു എന്നാണ് നമ്മൾ ആ ഒരു ലൈക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോയ്ക്ക്, നിങ്ങളിപ്പം കാണുന്ന ഒരു വീഡിയോയ്ക്ക് എനിക്ക് എത്ര ലൈക്ക് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ നോക്കും. അപ്പോൾ ലൈക്ക് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ നോക്കി കഴിയുമ്പം അതിന് എത്ര ലൈക്ക് കിട്ടും അത്രയും പേർക്ക് ചിലപ്പം പത്തോ അയ്യായിരോ ആറായിരോ പതിനായിരം വ്യൂ വന്നു കഴിഞ്ഞാൽ കിട്ടുന്നത് ആ ആയിരം ആയിരത്തഞ്ഞൂറ് ലൈക്കായിരിക്കും. അപ്പോൾ ആയിരത്തഞ്ഞൂറ് ലൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ പതിനായിരം പേര് video കണ്ടതിനകത്ത് ആയിരത്തഞ്ഞൂറ് പേർക്കാണ് നമ്മുടെ video ഇഷ്ടപ്പെട്ടത്. മനസ്സിലായില്ലേ? അതാണ് ആ ഒരു ലൈക്ക് കൊണ്ട്. അതേപോലെ തന്നെ കമൻറ്റ്, ഈ ഒരുമിച്ച് മുന്നേറാന്നുള്ള കമൻറ്റ് മാത്രമല്ല, അല്ലാതെ വീഡിയോയുമായി ബന്ധപ്പെട്ട സംശയങ്ങളും വീഡിയോൻ്റെ കമൻറ്റുകളും കാര്യങ്ങളും ചോദിക്കുമ്പോൾ യൂട്യൂബിന് മനസ്സിലാകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോൻ്റെ ഇംപ്രഷൻ, അതായത് ആ ആൾക്കാരിൽ ആൾക്കാരിലോട്ട് ഈ വീഡിയോ എത്രത്തോളം ആ വീഡിയോ ആൾക്കാരെ ഇംപ്രസ് ചെയ്യിപ്പിച്ചു. അപ്പോൾ അങ്ങനെ കൂടുതൽ ഇംപ്രസ് ചെയ്യിപ്പിക്കുന്ന വീഡിയോയ്ക്ക് യൂട്യൂബ് കൂടുതൽ റെക്കമെൻഡേഷൻ ഇനി മുതൽ അങ്ങോട്ട് തരുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതലുള്ള പുതിയ അപ്ഡേഷൻ്റെ കാരണം നമ്മുടെ വീഡിയോൻ്റെ കമൻറ്റ്, നമ്മുടെ വീഡിയോയ്ക്ക് കിട്ടുന്ന ലൈക്കുകൾ ഇനി നമ്മുടെ വീഡിയോൻ്റെ റെക്കമെൻഡേഷൻ കൂട്ടാൻ വേണ്ടി സഹായിക്കും. അതാണ് നമ്മുടെ നമ്മളിന്ന് പറയാൻ പോയ പറയാൻ വന്ന കാര്യം. നിങ്ങൾക്കറിയാം, ഒരു ഒരു കണ്ടന്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വലിച്ചു നീട്ടാണ്ട് പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞ് അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ചെയ്തു കൊടുക്കണം എന്നാണ് യൂട്യൂബിൻ്റെ പുതിയൊരു അപ്ഡേഷനായിട്ട് വന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് കമൻറ്റ്, ലൈക്ക്. ഈ രണ്ട് കമൻറ്റും ലൈക്കും നമ്മുടെ ചാനലിനെ കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യുക, നല്ലോണം രീതിയിൽ ആൾക്കാരുടെ രീതിയിലുള്ള സപ്പോർട്ട്, അതായത് ആൾക്കാരുടെ സപ്പോർട്ട് കിട്ടുന്ന വീഡിയോയ്ക്ക് നല്ല റീച്ച് ഉണ്ടാവുന്നതാണ് സത്യം. ഈ കണ്ടന്റ് കാര്യങ്ങൾ ഇതൊക്കെ നല്ലതാണെങ്കിൽ ലൈക്ക് കിട്ടുന്നില്ല, ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നില്ല. എല്ലാവരും വീഡിയോ നിങ്ങൾക്കറിയാം, ഓരോരുത്തരും എല്ലാ യൂട്യൂബേഴ്സും പറയുന്നത് എൻ്റെ വീഡിയോ കമൻറ്റ് ചെയ്യണം, എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ വീഡിയോയിൽ അങ്ങനെ എല്ലാ വീഡിയോയിലും പറയില്ല. പക്ഷേ ഇനി മുതൽ പറയേണ്ടതായിട്ട് വരും. കാരണം നമ്മുടെ വീഡിയോൻ്റെ കമൻറ്റ്, നമുക്ക് വീഡിയോ കിട്ടുന്ന കമൻറ്റുകൾ, കമൻറ്റിൻ്റെ എണ്ണം, അതിൻ്റെ ആ ക്വാളിറ്റി, പിന്നെ അതേപോലെ തന്നെ ലൈക്കിൻ്റെ എണ്ണം, ലൈക്ക് എത്ര ലൈക്ക് കിട്ടുന്നുണ്ട്, അതൊക്കെ നമ്മുടെ വീഡിയോൻ്റെ ഇംപ്രഷൻ, അതായത് കൂടുതൽ ആൾക്കാരിലോട്ട് വീഡിയോ എത്തിക്കാൻ യൂട്യൂബിന് റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപാധിയായിട്ട് മാറിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ വീഡിയോനകത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, സബ്സ്ക്രൈബ് ബട്ടൻ്റെ കൂടെ തന്നെ ലൈക്ക്, കമൻറ്റ് എന്നുള്ള ഓപ്ഷൻ കൂടെ വെച്ച് കൊടുക്കാം. അതായത് ലൈക്കും കമൻറ്റും നമ്മുടെ വീഡിയോയെ കൂടുതൽ റീച്ച് ആക്കാനും ചാനലിനെ റീച്ച് ആക്കാനും സഹായിക്കുന്ന ഒരു സംഭവമായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാറിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ലൈക്കും കമൻറ്റും കിട്ടാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാനാവോ അതൊക്കെ ചെയ്യാം. വീഡിയോയിൽ പറയാം, എന്താ പറയുക, എൻ്റെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ പറയാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം. നമ്മൾ കുറേ പേരങ്ങനെ പറയാറുണ്ട്. അപ്പോൾ ഇത് ഒരു നല്ല ഇതായിരിക്കും. അപ്പം നിങ്ങൾക്കറിയാം, എന്താ പറയുക, വാട്സപ്പ് വഴിയുള്ള എക്സ്റ്റേണലൈസ് ആയിട്ടുള്ള ആ ഒരു കമൻറ്റ് ലൈക്കും അല്ല ഉദ്ദേശിക്കുന്നത്, നമ്മുടെ വീഡിയോ യൂട്യൂബിൻ്റെ റെക്കമെൻഡേഷൻ വഴി കണ്ടിട്ട് വരുന്ന ആ ഒരു സപ്പോർട്ട് കിട്ടുന്ന കമൻറ്റ് ലൈക്കുമാണ് പറഞ്ഞത്. ഓക്കെ, അപ്പം ഇത് നിങ്ങളെ അറിയിക്കാനാണ് ഇന്നത്തെ വീഡിയോ ചെയ്തത്. അപ്പോൾ കൂടുതൽ കമൻറ്റും ലൈക്കും കിട്ടാനുള്ള മാർഗ്ഗങ്ങൾ നിങ്ങൾ സ്വീകരിച്ചോളാം. നിങ്ങളുടെ വീഡിയോ ഈ കണ്ടന്റ് തമ്പനയിലെ ക്യാപ്ഷൻ അല്ലാതെ തന്നെ നിങ്ങളുടെ വീഡിയോ റീച്ച് ആകാനുള്ള ഒരു ഓപ്ഷനാണ് ഈ ഒരു കമൻറ്റും ലൈക്കും നമുക്കിപ്പം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വന്നേക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ദിവസത്തെ വീഡിയോ കാണാം. അതുവരെ ബൈ.